അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അളീം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ അവൻ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുൻപ് ഉണ്ടാക്കിയിരിക്കേണ്ട നിരവധി സമ്പാദ്യങ്ങളുണ്ട്. സ്വാലിഹായ അമലുകളെ കൊണ്ട് സമ്പന്നമായിരിക്കണം അവൻ്റെ ജീവിതം. സച്ചരിതരായ ആളുകളുടെ, ഗുരുനാഥരുടെ, മാതാപിതാക്കളുടെയൊക്കെ ഗുരുത്വവും പൊരുത്തവും നേടി സമ്പാദിച്ചിട്ടായിരിക്കണം അവൻ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടത്. നാളെ ഖബറിൽ കിടക്കുമ്പോഴും അവിടേക്ക് ധാരധാരയായി ഒഴുകുന്ന സുഹൃതങ്ങളുടെ ഒരു പറുദീസ തന്നെ ഈ ദുനിയാവിൽ ചെയ്തുകൊണ്ട് നമുക്കിവിടെ നിന്ന് വിട പറയാനായാൽ, നാളെ ബർസഖിയായ പാരത്രിക ലോകമടക്കമുള്ള ഏറെ പ്രതിസന്ധികൾക്ക് വരാനിരിക്കുന്ന ലോകത്ത് അതെല്ലാം നമുക്ക് തണലായും തുണയായും വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും നിശ്ചയമുള്ള കാര്യമാണ്. അത്തരത്തിൽ നമ്മുടെ ആയുസ്സിൽ നമ്മൾ സമ്പാദിച്ചെടുക്കേണ്ട വളരെ മികച്ച ഒരു സമ്പാദ്യമാണ് നല്ല സുഹൃത്തുക്കളോടുകൂടിയായിരിക്കുക എന്നത്. ഒരു നല്ല സുഹൃത്തൊരാൾക്കുണ്ടായിരിക്കുക എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് തന്നെ അവിടുത്തെ സ്വഹാബത്തെ കിറാമിനെയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ മുൻപ് കഴിഞ്ഞ ലക്ഷക്കണക്കായ അമ്പിയാക്കൾക്കൊന്നുമില്ലാത്ത അത്രത്തോളം വലിയ സുഹബത്തും സ്നേഹവും സഹവർത്തിത്വവുമായിരുന്നു മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ നക്ഷത്ര തുല്യരായിരിക്കുന്ന സ്വഹാബത്തിനുണ്ടായിരുന്നത് നമുക്ക് അറിയാൻ കഴിയും. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുത്തെ ജനത അവർ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു ധർമ്മ സമരത്തിന് വേണ്ടി ഇറങ്ങിയ സമയത്ത് അവർ പറഞ്ഞത്, ആ യുദ്ധ സന്നിഗ്ധ ഘട്ടത്തിൽ അവർ പറഞ്ഞത്, ഇദ്ഹബ് അന്ത വറബ്ബുക ഫഖാത്തില, അല്ലയോ മൂസ, നീയും നിന്റെ രക്ഷിതാവും പോയി യുദ്ധം ചെയ്യുക, ഞങ്ങളിവിടെ ഇരിക്കുകയാണ് എന്നായിരുന്നു മൂസാ നബിയുടെ സമൂഹം പറഞ്ഞതെങ്കിൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞത്, മഹത്തായിരിക്കുന്ന ബദർ യുദ്ധത്തിൻ്റെ വളരെ പ്രതിസന്ധി നിറഞ്ഞ ആ ഒരു ഘട്ടത്തിൽ ഹബീബായ റസൂൽ അവിടുന്ന് സ്വഹാബികളുമായി മുശാവറ നടത്തുന്നുണ്ട്. അപ്പോൾ സ്വഹാബികൾ അവിടുന്ന് മറുപടി നൽകുന്നുണ്ടല്ലയോ പ്രവാചകരെ, ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹം അദ്ദേഹത്തോട് പറഞ്ഞതുപോലെ നിങ്ങളും നിങ്ങളുടെ രക്ഷിതാവും പോയി നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോളൂ എന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. മറിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ സംരക്ഷണങ്ങളും ഞങ്ങൾ നൽകും. മറിച്ച് ഞങ്ങളിൽ നിന്ന് ഒരാളുടെ അവസാനത്തെ ആളുടെ ജീവനും ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് അറ്റശേഷം മാത്രമേ അവർക്ക് നിങ്ങളെ തൊടാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ പിറകിൽ വലിയൊരു സമൂഹം അങ്ങയെ കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ വാഹനം അവരിലേക്ക് തിരിച്ച് ഞങ്ങളിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് നിങ്ങൾ പുറപ്പെട്ടു പോകണമെന്നൊക്കെ സ്വഹാബികൾ പറഞ്ഞ ആ ഒരു വലിയ സുഹബത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആ ഒരു സാഹോദര്യത്തിൻ്റെയൊക്കെ ചരിത്രം, ആ ഒരു കൂട്ടുകെട്ടിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതും നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്.
അത്തരത്തിൽ ഹബീബായ റസൂലിൻ്റെ ആ ഒരു വലിയ വിജയത്തിനെ വലിയ കാരണമാക്കി അള്ളാഹു തആല നിശ്ചയിച്ചത് അത്തരത്തിലുള്ള മഹത്തരായിരിക്കുന്ന സ്വഹാബികളെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിനും നമുക്ക് അത്തരത്തിൽ ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ ഉണ്ടാകുക എന്നത് നമ്മുടെ വിജയത്തിൽ അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഹബീബായ റസൂലിൻ്റെ ഈ വിഷയത്തിലുള്ള നിരവധി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുകയല്ലോ. ഹബീബായ റസൂലിൻ്റെ ഈ വിഷയത്തിലുള്ള നിരവധി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ഒരു നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ മസലുൽ ജലീസി സ്വാലിഹി വസ്സൂഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീരി എന്ന വളരെ പ്രസിദ്ധമായ ഹദീസ് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഒരു നല്ല സുഹൃത്തിൻ്റെ ഉപമ കസ്തൂരി ചുമക്കുന്നവനെ പോലെയും ചീത്ത കൂട്ടുകെട്ടിൻ്റെ ഉപമ ഉലയിൽ ഊതുന്നവനെ പോലെയുമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്. മിസ്ക്, കസ്തൂരി സുഗന്ധം ചുമത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രത്യേകത എന്താൽ ഇമ്മ അയ്യു ഹൃദിയക വ ഇമ്മ അൻ തബ്താഅ മിൻഹു, ഒന്നല്ലെങ്കിൽ അയാൾ നിനക്ക് അയാളൊക്കെ കച്ചവടം ചെയ്യുമ്പോൾ ചുമക്കുമ്പോൾ ഇടക്കൊക്കെ നിനക്കും ആ സുഗന്ധം നൽകും, അല്ലെങ്കിൽ അയാളിൽ നിന്ന് നീ വാങ്ങിക്കും, അല്ലെങ്കിൽ അയാളിൽ നിന്ന് ഒന്നുമില്ലെങ്കിലും ഒരു നല്ല സുഗന്ധമെങ്കിലും നിനക്ക് നേടാൻ കഴിയുമെന്ന് ഹബീബ റസൂൽ നല്ല കൂട്ടുകാരനെ സംബന്ധിച്ച്, നല്ല സ്വഭാവമുള്ള കൂട്ടുകാരെ സംബന്ധിച്ച് ഒന്നല്ലെങ്കിൽ അയാളുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തും, അല്ലെങ്കിൽ അയാൾക്ക് നല്ല സ്വഭാവങ്ങൾ നമുക്ക് അങ്ങോട്ട് പകർത്തി കൊടുക്കാൻ കഴിയും. ഒന്നുമല്ലെങ്കിൽ നല്ല സ്വഭാവമുള്ള സ്വഹബത്തിൻ്റെ ആ ഒരു വലിയ മഹത്വം നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ കൂട്ടുന്നതോടുകൂടി കഴിയും എന്നുള്ളത് മഹത്തായിരിക്കുന്ന നല്ല കൂട്ടുകെട്ടിൻ്റെ ഉപമയായി ഹബീബായ റസൂലുള്ളാഹി പറയാണ്. എന്നാൽ ഉലയിലൂതുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചാരത്ത് പോയിരുന്നാൽ ആ തീക്കനലുകൾ ഏറ്റുകൊണ്ട് നമ്മുടെ വസ്ത്രം കേടുവരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അത്രത്തോളം സുഖകരമായൊരു സുഗന്ധമായിരിക്കില്ല അയാളിൽ നിന്ന് ലഭിക്കുക. അതുകൊണ്ട് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് അകന്നു നിൽക്കാനും നല്ല കൂട്ടുകളിൽ നല്ല കൂട്ടുകെട്ടുകളുടെ കൂടെ കൂടാനും നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. അവൻ ആരുടെ കൂടെയാണോ കൂട്ടുകൂടുന്നത്, സഹവസിക്കുന്നത്, അവൻ്റെ സദാസമയവും അവൻ്റെ നടത്തവും ഇരുത്തവും ആരുടെ കൂടെയാണോ, ഇന്നല്ലെങ്കിൽ നാളെ അയാളുടെ ആശയം അല്ലെങ്കിൽ അയാളുടെ ആ ഒരു അനുഭാവത്വം, അയാൾക്ക് എന്തിനോടാണോ താല്പര്യം, അതിലേക്ക് നമ്മുടെ മനസ്സും സ്വമേധയാ ചാഞ്ഞു പോകും എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഹബീബായ റസൂൽ അത് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ തിരഞ്ഞെടുപ്പുകളും നമ്മുടെ കൂട്ടുകെട്ടുകളുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം നമ്മൾ വച്ചു പുലർത്തേണ്ടത് എന്നാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആരോടാണോ കൂട്ടുകൂടുന്നത് അയാളുടെ അഭിപ്രായവും ജീവിത വീക്ഷണവുമായിരിക്കും നമുക്കുമുണ്ടാവുക എന്നാണ് ഹബീബായ റസൂൽ പറയുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ട് മാത്രം അവൻ്റെ കൂട്ടുകെട്ടിനെ തിരഞ്ഞെടുക്കട്ടെ എന്ന് ഹബീബായ റസൂൽ പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ.
ഇത്തഖുല്ലാഹ വകൂനു മഅ സ്വാദിഖീൻ എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പറഞ്ഞതിന് ശേഷം പറയാണ്, നിങ്ങൾ സ്വാദിഖീങ്ങളുടെ കൂടെയായിരിക്കണം, സച്ചരിതരായ ആളുകളുടെ കൂടെയായിരിക്കണം, സത്യസന്ധത ജീവിതത്തിൽ പുലർത്തുന്ന ആളുകളുടെ കൂടെയായിരിക്കണം. അത്തരത്തിലുള്ള ആളുകളുമായിട്ടായിരിക്കണം നമുക്ക് ചങ്ങാത്തമുണ്ടാകേണ്ടത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അൽ മുഅ്മിനു മിർആതു അഖീഹ്, തൻ്റെ സഹോദരൻ്റെ കണ്ണാടിയാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയാറുള്ളത് പോലെ. കാരണം അവനിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസപ്പെടുത്തുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവരുണ്ട് എങ്കിൽ ആ ബുദ്ധിമുട്ടുകളെ കണ്ടടച്ചുകൊണ്ട് അതിനെയെല്ലാം അതിനെയെല്ലാം പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ ഒരു നല്ല സുഹൃത്തിന് സാധിക്കും. എന്നാൽ മോശപ്പെട്ട ഒരു സുഹൃത്താണ് നമുക്കുണ്ടാകുന്നത് എങ്കിൽ നമ്മളിലുള്ള ന്യൂനതകൾ നമ്മളില്ലാത്ത സന്ദർഭങ്ങളിൽ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുവാനും നമ്മളെ ആളുകൾക്കിടയിൽ വഷളാക്കാനുമുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് സൗഹൃദ ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഒറ്റപ്പെട്ടുകൊണ്ട് ഏകനായി മറ്റുള്ളവരിൽ നിന്നൊക്കെ അകന്നുകൊണ്ടുള്ളൊരു ജീവിതം പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലല്ലോ. നമുക്കെല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൂട്ടുകെട്ടായിക്കൊണ്ട് നമ്മുടെ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകാനാണ് ഹബീബായ റസൂലുള്ളാഹി നമ്മെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അലൈക ബിൽ ജമാഅത്തി ഫഇന്നമാ യഅകുലു ദിഅ്ബു അൽ ഖസിയ എന്ന് ഹബീബായ റസൂൽ പറയുന്നുണ്ട്. നീ എപ്പോഴും ജമാഅത്തിൻ്റെ കൂടെയായിരിക്കണം, നീ എപ്പോഴും സംഘം ചേർന്നായിരിക്കണം, എല്ലാവരിൽ നിന്നും വിട്ടുനിന്ന്, എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട്, കുടുംബമില്ലാതെ, സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാതെ, കുടുംബത്തോട് സ്നേഹമില്ലാതെ, സൗഹൃ വല സൗഹൃദ വലയങ്ങളില്ലാതെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ട് നീ കഴിഞ്ഞാൽ ഹബീബായ റസൂൽ പറഞ്ഞു, ഒറ്റപ്പെട്ട ആടിനെയാണ് ചെന്നായ പിടിക്കുക എന്ന് ഉപമിക്കുമ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് തിന്മകളിലേക്ക് പെട്ടെന്ന് വഴുതി വീഴാനും ആശയപരമായിട്ടും എല്ലാം ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന സമയത്ത് ജീവിതം പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ചെന്നായ കണക്കെ ജീവിതം നമ്മെ ചാടി വീഴുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, നമുക്ക് കരുത്ത് നൽകണമെങ്കിൽ, ഈമാനികമായും ഭൗതികമായും നമുക്ക് മുന്നേറണമെങ്കിൽ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കൂടിയേ തീരൂ എന്നുള്ളതാണ്. അതാണ് സ്വഹാബികളെ കൊണ്ട് ഹബീബായ റസൂലിന് അത്രമേൽ സ്നേഹമുള്ള മഹാനായിരിക്കുന്ന സ്വഹാബത്തിൻ്റെയൊക്കെ സ്നേഹം എത്രത്തോളമായിരുന്നു അവിടുന്നോട്. അവിടുത്തെ തുപ്പൽ നിലത്ത് വീഴാൻ അനുവദിക്കാത്ത രീതിയിൽ, അവിടുത്തെ മുടി കളയുമ്പോൾ ഒരു മുടി പോലും നിലത്ത് പോകാൻ കഴിയാത്ത രീതിയിൽ അത്രത്തോളം റസൂലിനോട് ഇഴുകി ചേർന്നുകൊണ്ട് അതെല്ലാം റസൂലിൽ നിന്ന് തബറുക്കായി സ്വീകരിച്ചുകൊണ്ട് റസൂലിനെ ഊണിലും ഉറക്കത്തിലും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കൊണ്ടു നടന്നിരുന്ന സ്വഹാബത്ത് അത്രമേൽ സൗഹൃദം അവർക്കുണ്ടായപ്പോൾ അവരെ പോലെ മറ്റൊരാൾക്കും ഈ ലോകത്താകാൻ സാധിക്കില്ല എന്ന സ്വഹാബിയാവുക എന്ന വലിയ പദവിയിലേക്ക് അവർ ഉയരുകയാണ് ചെയ്തത്, അല്ലേ? ബാക്കിയുള്ള എന്തായി കഴിഞ്ഞാലും സ്വഹാബിയാകാൻ ഒരാൾക്ക് കഴിയില്ല. എത്ര വലിയ ഖുതുബുൽ അഖ്താബായി കഴിഞ്ഞാലും സ്വഹാബി എന്ന് പറയുന്നത് അതൊരു പ്രത്യേക പവറാണ്. എന്നാൽ അവരെന്താണ് ചെയ്തത്? റസൂലുള്ളാഹിനെ അവിടുത്തെ ജീവിതത്തിൽ കണ്ണുകൊണ്ട് കണ്ട് മുഅ്മിനായി മരിച്ചുപോയി എന്നുള്ളത് മാത്രമാണ്. അവർക്കാണ് നമ്മൾ സ്വഹാബി എന്ന് പറയുക. അപ്പോൾ ആ ഒരു പവറാണ് റസൂലുള്ള അവിടുത്തെ റസൂലുള്ളയോട് കൂടി സഹവസിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളാണ് മഹത്തരായിരിക്കുന്ന സ്വഹാബികൾ. അതാണ്, അതുകൊണ്ടാണ് അവരെ നക്ഷത്ര തുല്യരായിട്ട് പോലും ഹബീബായ റസൂലുള്ള വീക്ഷിപ്പിച്ചത്. അവർ അവരെയാണ് നമ്മൾ പിന്തുടരേണ്ട. നുജൂമുകളെപ്പോലെ യാത്രയിൽ, രാത്രി യാത്രയിൽ നമുക്ക് വഴികാട്ടികളാകുന്ന നക്ഷത്രങ്ങളെപ്പോലെ ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ, ഇരുളടഞ്ഞ ജീവിതത്തിൽ ആ മുഅ്മിനിന് വെളിച്ചമാകേണ്ട, വഴിയാകേണ്ടവരാണ് സ്വഹാബികൾ. അതുകൊണ്ട് അവരെയാണ് നമ്മൾ പിന്തുടരേണ്ടതുള്ളത്. അവർക്ക് ആ പവർ ലഭിച്ചത് റസൂലുള്ളയോടുള്ള സുഹബത്താണ്, അതായത് സച്ചരിതരായ ആളുകളോടുള്ള സുഹബത്താണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കൂട്ടുകെട്ടുകളെ നമ്മുടെ ജീവിതത്തിൽ വാർത്തെടുക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ ഒരു യാസീൻ ഓതാൻ കഴിയുന്ന, നമ്മുടെ പേരിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ കുടുംബത്തിന് വേണ്ട കാര്യങ്ങളെയൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഇത്തരത്തിൽ ഇരു ലോകത്തും വിജയിക്കുന്ന സൗഹൃദങ്ങൾ ഉണ്ടാവുക എന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടുകളിലൊന്നാണ്. അതൊരു വലിയ നിഅമത്തും സൗഭാഗ്യവുമായതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശർ എന്ന് പറയുന്ന വൻസഭയിൽ വെച്ചുകൊണ്ട് എല്ലാവരും വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലുമാകുന്ന സാഹചര്യത്തിൽ അർശിൻ്റെ നിഴൽ നൽകി അല്ലാഹു വലിയ സമാശ്വാസം നൽകുന്ന ഏഴ് കൂട്ടരിൽ ഒരു കൂട്ടരാരാണ് റജുലാനി തഹാബ്ബാ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പരസ്പരം ഒരുമിച്ച് തീർന്ന സാഹോദര്യത്തിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ അവരൊരുമിച്ച് കൂടുന്നതും അവർ വേർപിരിയുന്നതും അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അവരെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരുമിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, അവരെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വേർപിരിയുന്നെങ്കിൽ അത് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം. ഇത്രത്തോളം ആത്മാർത്ഥമായി നന്മയുടെ വഴിയിൽ കൂട്ടുകെട്ടിലാകുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് മഹ്ശറയിൽ വെച്ചുകൊണ്ട് വലിയ അർശിൻ്റെ തണലെന്ന അനുഗ്രഹം അള്ളാഹു തആല നൽകുമെന്ന് പറയുമ്പോൾ നല്ല കൂട്ടുകെട്ടുകൾ ഈ ലോകത്തും നാളെ പാരത്രിക ലോകത്തും എന്തൊരു വലിയ സ്വാധീനമാണ് നമുക്ക് നൽകുന്നത്, എന്തൊരു വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് അധാർമികമായ കൂട്ടുകെട്ടുകളിൽ പെടുന്നതിനെ തൊട്ട് നമ്മൾ നമ്മുടെ ശരീരത്തെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അതിൽ നിന്ന് കാക്കാൻ വേണ്ടി, അതിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ അതീവ ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. കാരണം തിന്മകൾ നമ്മുടെ കൂടെയുള്ള ആളുകൾ ചെയ്യുന്ന സമയത്ത് നമുക്കതിനോട് മാനസികമായ വിയോജിപ്പുണ്ടെങ്കിൽ തന്നെയും അതിലേക്കൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളതിനൊക്കെ പങ്കാകാനും ഭാഗവാക്കാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നല്ല കൂട്ടുകെട്ടിനെ നമ്മൾ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. ഒരു കൂട്ടുകാരനെ സംബന്ധിച്ച് അയാളോട് ചോദിക്കേണ്ടതില്ല, മറിച്ച് അവൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചാൽ മതി എന്ന് കവി പറഞ്ഞതുപോലെ അനിൽ മർ ഇലാ തസ്അൽ വസൽ അൻ ഖരീനിഹി ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദി. എല്ലാ കൂട്ടുകെട്ടുകളും താൻ ആരോടാണോ കൂട്ടുകൂടുന്നത് അയാളുടെ സ്വഭാവ സവിശേഷതകളും അവൻ്റെ ഭാഷകളും അവൻ്റെ വായിൽ നിന്നും അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും വരുന്ന ഓരോ കാര്യങ്ങളും അത് പിന്തുടരുന്ന ആളെ സംബന്ധിച്ച്, അവരോട് കൂട്ടുകൂടുന്ന ആളെ സംബന്ധിച്ച് അവൻ അവൻ്റെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കാനും പകർത്താനും ശ്രമിക്കുമെന്നുള്ളത് നമുക്കൊക്കെ അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഒരു നല്ല സുഹൃത്തിനെ, ഇരുലോകത്തും ഉപകരിക്കുന്ന നല്ല ഒരു സൗഹൃദ ബന്ധമുണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കുക.
അങ്ങനെ ഇല്ല എങ്കിൽ ആളുകളുമായി, സച്ചരിതരായ ആളുകളുമായുള്ള സുഹബത്ത്, ആലിമീങ്ങളോടും സാദാത്തുങ്ങളോടും ഒക്കെയുള്ള സുഹബത്ത് നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ഇത്തരത്തിൽ സച്ചരിതരായ ആളുകളുടെ അടുത്ത് ചെന്നുകൊണ്ട് നമ്മൾ അവരുടെ തെർബിയത്തിലായി കഴിയുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നല്ലൊരു കണ്ണാടിയാണവർ. നമ്മുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മിൽ നിന്നുള്ള തെറ്റായ ചെയ്തികൾ, നമ്മൾ നല്ലതെന്ന് കരുതി ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അതവർക്ക് തിരുത്തിത്തരാനും നന്മയുടെ വഴിയിലേക്ക് തിരിച്ചുവിടാനും ഈ നല്ല സ്വഹബത്ത് കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബികളിൽ പലരെയും, അങ്ങനെ മുഹാജിരീങ്ങളായി വന്ന മക്കയിൽ നിന്ന് വന്ന സ്വഹാബികളിൽപ്പെട്ട ആളുകളെ മദീനയിലുള്ള അൻസ്വാറുകളുമായി അവിടുന്ന് സാഹോദര്യ ബന്ധം സൃഷ്ടിച്ചു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. അവരുടെ തോട്ടങ്ങളും അവരുടെ കുടുംബങ്ങളെയും പകുത്തു നൽകി നൽകിക്കൊണ്ട് വളരെയധികം ഊഷ്മളമായ സ്നേഹബന്ധമാണ് ഹബീബായ റസൂലുള്ള ആദ്യമായി ഹിജ്റയ്ക്ക് ശേഷം അവിടുന്ന് വളർത്തിയെടുത്തത്. ആ ഒരു ഊഷ്മളമായിരിക്കുന്ന സ്നേഹബന്ധത്തിൻ്റെ അടിത്തറയിലാണ് പരിശുദ്ധ ദീൻ മദീനയിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലേക്കും പരിശുദ്ധ ദീനിൻ്റെ ഇസ്സത്തിലേക്കും അതിൻ്റെ വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും ഒക്കെ വളർത്താൻ ഹബീബായ റസൂലുള്ള അതിൻ്റെ അടിത്തറയായിട്ടത് നല്ല ഒരു സാഹോദര്യ ബന്ധം മുഹാജിറുകൾക്കും അൻസാറുകൾക്കുമിടയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. വരത്തന്മാരെന്ന് പറഞ്ഞുകൊണ്ട് അപരവൽക്കരിച്ചുകൊണ്ടും പാർശ്വവൽക്കരിച്ചുകൊണ്ടും ആളുകളെ മാറ്റി നിർത്താതെ ചേർത്ത് തീർപ്പിൻ്റെ ചേർത്തുനിൽപ്പിൻ്റെ അതുപോലെ സാഹോദര്യം, സ്നേഹവും അതുപോലെ കൂട്ടുകെട്ടിൻ്റെയും ഒക്കെ വളർത്തിയെടുക്കലിലൂടെയാണ് പരിശുദ്ധമായിരിക്കുന്ന ദീൻ ഇന്ന് കാണുന്ന രീതിയിൽ പടർന്നു പന്തലിക്കുകയും സ്വഹാബികളിൽ പലരും ഉന്നതമായ സ്ഥാനങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് നല്ലൊരു സുഹൃത്തുണ്ടായിരിക്കുക. ഒറ്റപ്പെട്ടു ജീവിക്കാതെ ഒരു സുഹൃത്ത്. ആ സുഹൃത്തെന്ന് പറയുന്നത് പുറത്തുനിന്ന് ആരെങ്കിലും ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ നമ്മുടെ ഭാര്യയെ നമുക്ക് നല്ലൊരു സുഹൃത്താക്കി മാറ്റാൻ കഴിയും. നമ്മുടെ ഭർത്താവിനെ നമുക്ക് നല്ലൊരു സുഹൃത്താക്കി മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ മക്കളെ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ലൊരു സുഹൃത്താക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ സുഹൃത്താകാൻ എനിക്ക് പറ്റിയ, എൻ്റെ വൈഫിന് പറ്റിയ ആളുകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ല. ഇല്ലെങ്കിൽ ദീനിയായ നിലക്കുള്ള സുഹൃത്തുക്കളെ നമ്മൾ കണ്ടെടുക്കണം. സച്ചരിതരായ ആളുകളോടുള്ള സഹവാസം നമ്മൾ വർദ്ധിപ്പിക്കണം. ഇൻഷാ അള്ളാഹ് അതുവഴി നമ്മുടെ ഇരു വീട്ടിലുമുള്ള വിജയം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യും, പ്രദാനം ചെയ്തു തരുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.